Hello, good morning എല്ലാ കൂട്ടുകാർക്കും എൻ്റെ രാവിലത്തെ ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചായ ഞാൻ രാവിലെ ഇന്ന് മൂന്നര മണിക്ക് എണീറ്റു. കാരണം ഇന്ന് മോളെയും കൊണ്ട് ചെക്കപ്പിന് പോകണമായിരുന്നു. ഇന്ന് സ്കാനിങ്ങും സംഭവങ്ങളും എല്ലാം ഉണ്ട്. എപ്പോഴും വരുമെന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ രാവിലെ ഏഴ് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. അതിന് മുന്നേ എല്ലാം റെഡിയാക്കണം. അപ്പോൾ ചേട്ടന് ചോറ് കൊണ്ടുപോകാൻ വേണ്ടി ഇപ്പോൾ രാവിലെ തന്നെ ഞാൻ പിന്നെ എല്ലാം തയ്യാറാക്കി. ഒരു മുട്ട തോരനും വെച്ചു, ചമ്മന്തിക്കറിയും ഇഡ്ഡലിയും ചോറും ഇന്നലത്തെ തീയലിൻ്റെ ബാക്കി ഉണ്ടായിരുന്നത് കൊണ്ട് അതിനെയും കൂടെ ഒന്ന് ചൂടാക്കി എടുത്ത് ചോറിലേക്ക് വേണ്ടി, ഉച്ചത്തേക്ക് വേണ്ടി. അപ്പോൾ ഇന്ന് സമയം കിട്ടും, പുതിയ സമയം കിട്ടുവാണെങ്കിൽ ചോറ് കൊണ്ടു പോകണം, ഇല്ലെങ്കിൽ ഗോവിന്ദ. അങ്ങനെ കാപ്പിയിട്ട് എല്ലാ ജോലികളും ഞാൻ വേഗത്തിൽ റെഡിയാക്കി. എനിക്ക് ഇതുപോലെ ചക്ക കിട്ടി. ഞാൻ ഇന്നലെ എടുത്ത് ഫ്രിഡ്ജിൽ, ഇന്നലെ എനിക്ക് നല്ല തലവേദനയായതുകൊണ്ട് ഇന്നലെ ഞാൻ ശരിയാക്കി വെച്ചില്ല. ഇന്ന് രാവിലെയാണ് ഞാൻ അതിനെ ഒന്ന് റെഡിയാക്കിയത്. ചക്ക ഇളക്കിയെടുത്തു. കൂടുമ്പോൾ ഇമ്പമുണ്ടാവുന്നതാണ് കുടുംബം എന്നതുകൊണ്ട് അത് രാവിലെ നമുക്ക് യാത്ര പോകണമെങ്കിലും എല്ലാവരും യാത്രകൾ സാധാരണ യാത്രയൊക്കെ പോകുമ്പോൾ വീട്ടിലൊക്കെ ഒന്നും വയ്ക്കാതെയാണ് ചിലവർ മുഖ്യ ആൾക്കാരും പോകുന്നത്. പക്ഷേ നമുക്കിവിടെ അങ്ങനെയൊന്നും പറ്റില്ല. പിന്നെ പുറത്തുനിന്ന് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളാണ് എൻ്റെ വീട്ടിലെ അദ്ദേഹം. അപ്പോൾ ഞാനിതെല്ലാം റെഡിയാക്കി പറ ഇതിനിടയിൽ ഒരു കാര്യം കൂടെ പറയാം. എനിക്ക് എല്ലാവരോടും പറയണം, എൻ്റെ വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എല്ലാവരോടും എൻ്റെ സ്നേഹ അന്വേഷണം. അപ്പോൾ എൻ്റെ മോളുടെ കാര്യത്തിൽ എനിക്ക് ചെറിയൊരു ടെൻഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം ഞാൻ ദൈവത്തിനോട് മാത്രം പങ്കുവച്ച് ദൈവം എനിക്കതെല്ലാം തരണം ചെയ്ത് തരും. വഴിയോര കാഴ്ചകൾ കാണാൻ നല്ല രസമാണ്. പക്ഷേ ഭംഗിയുള്ള സ്ഥലങ്ങളെത്തിയപ്പോൾ ഞാൻ ക്യാമറ ഓഫാക്കി വെച്ചിരുന്നു. എനിക്ക് രണ്ട് മൂന്ന് ചെടിയുടെ ആ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നും എനിക്ക് കിട്ടാൻ പറ്റില്ല. പിന്നെ ഓട്ടോ സ്പീഡിൽ പെയ്തുകൊണ്ടൊന്നും എടുക്കാനും പറ്റിയില്ല. ട്രാഫിക്കും എല്ലാ കാര്യങ്ങളും. ഒ പിയിൽ പോയപ്പോൾ തന്നെ നല്ല തുണ്ടെടുക്കാൻ നിൽക്കുന്നിടത്ത് നല്ല തിരക്കായിരുന്നു. പിന്നെ എൻ്റെ സഹോദരൻ്റെ കൊടുത്താണ് തുണ്ടെടുത്തത്. അതുകൊണ്ട് വേഗം കിട്ടി. കുറച്ച് ആണുങ്ങളെ വരിയിൽ കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൻ എടുത്ത് തന്നു. അതുകൊണ്ട് അതവിടെ നിന്ന് രക്ഷപ്പെട്ടു. അകത്തേക്ക് കയറിയപ്പോൾ സ്കാനിങ് എടുക്കുന്നിടത്ത് നീണ്ട ക്യൂവും വരിയും. അവിടെ നിന്നും കഴിഞ്ഞ് പതിനൊന്ന് മണിയായപ്പോൾ സ്കാനിങ് എഴുതി അത് കിട്ടി. അപ്പോൾ ആ റിപ്പോർട്ട് വാങ്ങിച്ച് ചെന്ന് ഗൈനക്കിൻ്റെ ഒ പിയിലേക്ക് ചെന്ന് മോൾ നിന്നപ്പോൾ അവിടെയാണ്
ഇപ്പോൾ അവിടെ മൊത്തം കൊറോണയൊക്കെ ആയതുകൊണ്ട് അവിടെ ആരെയും കൂട്ടിരിപ്പുകാരെയൊന്നും കയറ്റ കയറ്റി വിടില്ല. ഞാനിതിനിടയ്ക്ക് സ്കാനിങ് എടുക്കുന്നിടത്ത് മോളെ കൂടെ അങ്ങ് പോയി. അപ്പോൾ കുറേ നേരം ഇരുന്നപ്പോഴാണ് സെക്യൂരിറ്റി വന്ന് പറഞ്ഞു പുറത്തേക്ക് ഇറങ്ങാൻ.
രണ്ട് മണിയൊക്കെ ആയപ്പോൾ കാണിച്ചിട്ട് അവൾ ഇറങ്ങി. ഇതിനിടയ്ക്ക് നമ്മുടെ
നമ്മുടെ ലതിക ചേച്ചി അവിടെ കുഞ്ഞിനെ വെച്ചിട്ട് ആശുപത്രിയിൽ ആയിരിക്കുകയാണ്. എസ് ഐ ടിയിൽ രണ്ട് ദിവസം കൊണ്ട് അവിടെ അഡ്മിറ്റാണ്. അപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ആവുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഞാൻ ചേച്ചിയെ വിളിച്ചു. അപ്പോൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. വൈകുന്നേരമേ ഡിസ്ചാർജ് ആവുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കയറി കണ്ടു. മോള് വന്നില്ല. എൻ്റെ സഹോദരനും ഞാനും കൂടെ ചേച്ചിയോട് പോയി സംസാരിച്ച് ചേച്ചി ഇറങ്ങി വന്ന് നമ്മൾ സംസാരിച്ചു. അപ്പോൾ കുഞ്ഞിന് വേറെ കുഴപ്പമൊന്നുമില്ല, ഇറങ്ങി.
ആ, നല്ല നല്ല ഇപ്പം മാറ്റമുണ്ട്.
S I T road, O പിയിലേക്ക് പോകുന്ന റോഡ് മൊത്തവും
I സിയിൽ നിന്ന് I സിയിൽ തന്നെയാണ്, പന്ത്രണ്ടാമത്തെ സെക്ഷനിലാണ് കിടക്കുന്നത്. അപ്പോൾ കുഞ്ഞും വേഗമായിട്ട് സുഖമായിട്ട് അവരിന്ന് വീട്ടിൽ വരും.
അടഞ്ഞില്ലേ മക്കളെ?
അപ്പോൾ ആ സന്തോഷം അത് മനസ്സിലുണ്ട്. അപ്പോൾ എൻ്റെ പ്രാർത്ഥന ആ കുഞ്ഞിനോടൊപ്പം ഉണ്ട്. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരു അസുഖങ്ങളൊന്നുമില്ലാതെ എല്ലാവരും നല്ല രീതിയിൽ പോണം എന്നാണ് എൻ്റെ ആഗ്രഹം.
നിങ്ങൾ അടച്ചില്ലേ?
അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങോട്ട് കയറി എസ് I ടിയിലേക്ക് കയറി വന്നില്ലേ വഴി, ആ റോഡാണെങ്കിൽ താഴോട്ട് നമ്മൾ ഇറങ്ങി ഒ പിയിലേക്ക് പോകുന്ന ഒരു ഒരു
അടച്ചില്ലല്ലേ? ആ.
അതിനകത്ത് അഞ്ഞൂറ് രൂപ ഉള്ളു കേട്ടോ.
എൻട്രി വഴിയുണ്ട്. അപ്പോൾ ആ റോഡാണെങ്കിൽ ആകെപ്പാടെ പൊട്ടി പൊളിഞ്ഞ് നാശകോശമായിട്ടാണ് വന്നത്.
അകത്ത് സ്കാനിങ്ങിന് ഗർഭിണികൾക്ക് അഞ്ഞൂറ് രൂപ.
ഓട്ടോയൊക്കെ ആണെങ്കിൽ നല്ലവണ്ണം കുലുങ്ങും. അപ്പോൾ ഗർഭിണികൾ ഒക്കെ പോകുമ്പോൾ അവർക്കൊക്കെ ബുദ്ധിമുട്ടല്ലേ.
നമ്മൾ വെളിയിൽ നിന്നാണെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ് മൂവായിരം സ്കാനിങ്.
പക്ഷെ അതൊന്ന് ശരിയാക്കിയിട്ടിരുന്നുവെങ്കിൽ പൊട്ടി പൊളിഞ്ഞ് ആകെ തകർന്ന് കിടക്കുന്ന ഒരു അവസ്ഥയിലാണത് കിടക്കുന്നത്.
ഇതേ സ്കാനിങ് അവിടെ വെളിയിൽ മെട്രോ ആശുപത്രിയിലാണെങ്കിൽ മൂവായിരം, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ.
അപ്പോൾ അതൊന്ന് വൃത്തിയാക്കാൻ
അപ്പൊ അടുത്തൊന്നും നമുക്കിവിടെ വരാം.
ബുക്ക് ചെയ്ത് വാങ്ങിച്ചു.
ആശുപത്രി അധികൃതർ ഒന്ന് സഹകരിച്ചിരുന്നെങ്കിൽ അത് ഏറ്റവും സുരക്ഷിതമാക്കേണ്ട സ്ഥലങ്ങൾ തന്നെയാണ് അനാസ്ഥ മൂലം ഇങ്ങനെ കേടുപാട് വന്ന് കിടക്കുന്നത്.
ഇനി ഒ പി ടിക്കറ്റ് എടുക്കട്ടെ. ഒ പി ടിക്കറ്റ് അഡ്വാൻസ് ആയിട്ട് തന്നെ ഇവിടെ അഡ്വാൻസ് ആയിട്ട് ഒ പി ടിക്കറ്റ് എടുക്കാം. എന്നത്തേക്ക് ഒരു മാസം.
സ്കാനിങ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് സ്കാനിങ്ങും എടുത്ത് ഡോക്ടറെ കാണിക്കണം. അപ്പോഴേ നമുക്ക് ഡേറ്റിൻ്റെ കാര്യങ്ങളുമൊക്കെ തീരുമാനിക്കാൻ പറ്റൂ, അറിയാൻ പറ്റുള്ളൂ. കുഞ്ഞിന് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഷുഗറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവൾ ആഹാരത്തിലൂടെ നിയന്ത്രിച്ച് റെഡിയാക്കിയെടുത്തു.
വേണ്ട, പോണം.
പിന്നെ കുഞ്ഞിന് വേറെ കുഴപ്പമൊന്നുമില്ല, വെയിറ്റൊക്കെ ആവശ്യത്തിനുള്ള വെയിറ്റൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ മോളെ കൊണ്ടുവന്ന് അവളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് തിരികെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. Tata, bye bye.